പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഓർക്കിഡ് ചെടികളെ കുറിച്ച് തന്നെയാണ്. ഓർക്കിഡ് ചെടികളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ബാലൻസ് വരുന്ന ഇതുപോലെയുള്ള കമ്പുകൾ നമ്മൾ ഈ ഒരു ടവറിൽ സെറ്റ് ചെയ്ത് പുതിയ തൈകളാക്കി എടുക്കുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അടർത്തി മാറ്റുന്ന കമ്പുകൾ പല രീതിയിലും നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ കയറിലൊക്കെ കെട്ടിയിട്ട് ഹാങ് ചെയ്തിടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഗ്രീൻ നെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് കെട്ടി വെക്കാറുണ്ട്. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ ഉള്ളൊരു സംശയമാണ്, നമ്മളിങ്ങനെ കെട്ടി വെക്കുന്ന സമയത്ത് കമ്പുകൾ കട്ട് ചെയ്തിട്ടാണോ കെട്ടി വെക്കേണ്ടത് എന്നൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ ഒരിക്കലും കട്ട് ചെയ്തിട്ടല്ല കെട്ടി വെക്കേണ്ടത്. നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് ഇലയില്ലാത്ത കമ്പുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കമ്പുകളൊക്കെ നമ്മൾ വേരോട് കൂടി തന്നെ അടർത്തി മാറ്റാറുണ്ട്. ഈ ഒരു ചെടി കണ്ടോ, ഇതിലിപ്പോൾ ഒരു കമ്പിൽ മാത്രമേ ലീഫുള്ളൂ. ബാക്കി മൂന്ന് കമ്പുകൾ ഇതുപോലെ ലീഫില്ലാതെ നിൽക്കുകയാണ്. നല്ല രീതിയിൽ ചുരുങ്ങിയ കമ്പുകളല്ല, ഹെൽത്തി ആയിട്ടുള്ള കമ്പുകളാണ്. ഇങ്ങനെ നമ്മൾ ഒരുപാട് കമ്പുകളൊക്കെ ഇതുപോലെ ലീഫില്ലാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പിൻ്റെ കടഭാഗത്ത് നിന്ന് നമ്മൾ കമ്പുകൾ അടർത്തി മാറ്റുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ പകുതി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യല്ല ചെയ്യേണ്ടത് കേട്ടോ. ഇങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ വേരോട് കൂടി അടർത്തി മാറ്റണം. വേരില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആ കടഭാഗത്തോട് കൂടി തന്നെ നമ്മൾ അടർത്തി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കമ്പുകൾ കട്ട് ചെയ്യാറുണ്ട്. കമ്പുകൾ കട്ട് ചെയ്യാറുള്ളത് എങ്ങനെയെന്ന് ചോദിച്ചാൽ കമ്പുകളുടെ അടിവശമൊക്കെ ചീഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് എടുക്കാറുണ്ട്. അങ്ങനെ ചെയ്യാം. പക്ഷെ ചെയ്യാത്ത കമ്പുകളാണെങ്കിൽ ഒരിക്കലും നമ്മൾ കട്ട് ചെയ്തെടുക്കരുത്. അത് അടർത്തി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ അടർത്തി മാറ്റിയിട്ട് വേണം നമ്മൾ ഇതുപോലെ ടവറിലൊക്കെ കെട്ടി വെക്കാനായിട്ട്. അങ്ങനെ നമ്മൾ കടഭാഗത്തോട് കൂടി അടർത്തി മാറ്റി ഇതുപോലെ കെട്ടി വെക്കുന്ന സമയത്ത് ഉള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ചെടിയുടെ കടഭാഗത്തുനിന്ന് പുതിയ തൈകൾ പൊട്ടിമുളച്ച് വരും. അതുപോലെ തന്നെ ഇതിലൊക്കെ കാണുന്ന പോലെ ലീഫ് നോഡിൻ്റെ ഭാഗത്തുനിന്നും പുതിയ തൈകൾ വരും കേട്ടോ. ഇനി ഇതുപോലെ കണ്ടോ, ഈ ഒരു കമ്പ് എന്ന് പറയുന്നത് അടിവശം ചീഞ്ഞൊരു കമ്പാണ്. അങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ ആ ചീഞ്ഞ ഭാഗം ഒഴിവാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്ന കമ്പുകൾ ചില കമ്പുകൾ കംപ്ലീറ്റ് ആയിട്ട് ചീഞ്ഞു പോകും. ഇനി ചീഞ്ഞു പോകാത്ത കമ്പുകളാണെങ്കിൽ അതിൽ തൈകൾ ഉണ്ടാവുക ഇതുപോലെ കമ്പിൻ്റെ ലീഫ് നോഡ് ഉണ്ടല്ലോ, ലീഫുകൾ ഉണ്ടാകുന്ന ഭാഗത്തിൽ നിന്നാണ് പുതിയ തൈകൾ വരിക കേട്ടോ. അല്ലാതെ കടഭാഗത്തു നിന്ന് തൈകൾ വരില്ല. നമ്മൾ കെട്ടി വെച്ചിട്ടുള്ള ഒട്ടുമിക്ക കമ്പുകളും കടഭാഗത്തോട് കൂടി നമ്മൾ ഇളക്കിയെടുത്തിട്ടുള്ള കമ്പുകളാണ്. കടഭാഗത്തുനിന്ന് തൈകൾ കിളിർത്ത് വരുമ്പോഴാണ് ഒന്നുകൂടെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഉണ്ടാവുക കേട്ടോ. പിന്നെ കമൻറ്റിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളിങ്ങനെ കമ്പുകൾ കെട്ടി വെക്കുന്ന സമയത്ത് അതിൽ നിന്ന് പുതിയ മൊട്ടുകളും ഫ്ലവേഴ്സൊക്കെ വരുന്നുണ്ടെന്ന്. അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അത് നമ്മൾ പോട്ടിൽ നട്ടിട്ടുള്ള ചെടികളാണെങ്കിലും ലീഫില്ലാത്ത കമ്പുകളിലൊക്കെ പുതിയ തൈകളും പൂക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലവർ അതുപോലെ വന്ന ഫ്ലവറാണ്. ഇതിൻ്റെ താഴെ കണ്ടോ പുതിയൊരു ബഡ് വരുന്നുണ്ട്. ചിലപ്പോൾ അത് പുതിയ തൈയായിട്ട് വരും, അല്ലെങ്കിൽ അതൊരു ഫ്ലവർ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെ സാധാരണ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കമ്പുകളിൽ ചില കമ്പുകളൊക്കെ ചീഞ്ഞ് പോവാറുണ്ട് നമ്മൾ കെട്ടി വെക്കുന്ന സമയത്ത്. അങ്ങനെയുള്ള കമ്പുകൾ പൂർണ്ണമായിട്ട് നമ്മൾ അതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കണം. അപ്പോൾ ഇതിലുള്ള തൈകളൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന് നമ്മൾ ഗ്രോത്തിനുള്ള വളമാണ് കൊടുക്കേണ്ടത്. ഇന്ന് നമുക്ക് ഇതിന് ഒരു ഗ്രോത്തിനുള്ള വളം കൂടെ കൊടുക്കാം. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള ഒരു വളമാണ് നമ്മുടെ തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത്. ഇത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയുടെ വെള്ളമാണ്. തേങ്ങയുടെ വെള്ളം നല്ല രീതിയിൽ അരിച്ചിട്ടാണ് നമ്മളിത് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ചിട്ടുള്ള വെള്ളമല്ല കേട്ടോ, പുറത്താണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ വെള്ളമാണ് ഇന്ന് നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്നത്. ഇത് കുറച്ച് പഴക്കം ചെന്ന തേങ്ങയുടെ വെള്ളമാണ്. ഇങ്ങനെ നമ്മൾ ഒരുപാടധികം വെള്ളമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് അരിച്ചിട്ട് തന്നെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. അരിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളം കേട് വന്ന് പോവാറുണ്ട്. ഒരുപാടധികം സ്റ്റോർ ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കളറൊക്കെ മാറിപ്പോവാറുണ്ട് കേട്ടോ. അപ്പം കഴിയുന്നതും നല്ല രീതിയിൽ അരിച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മൾ സാധാരണ ചെറിയ തൈകളാണെന്നുണ്ടെങ്കിലും ഇനി നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള തൈകൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ വെള്ളമാണ് എടുക്കുന്നത് എങ്കിലും അതുപോലെ തന്നെ നമ്മൾ പുളിപ്പിച്ചിട്ടുള്ള തേങ്ങ വെള്ളമാണ് എടുക്കുന്നത് എങ്കിലൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് മാത്രം ചെടികൾക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലിപ്പോൾ ഞാൻ ഇത്രയും തേങ്ങയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമൊക്കെയാണ് ഞാൻ ഈ ഒരു സ്പ്രെയർ ബോട്ടിൽ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എത്രയാണോ തേങ്ങയുടെ വെള്ളം എടുക്കുന്നത് അതിൻ്റെ അഞ്ചോ ആറോ ഇരട്ടി പച്ചവെള്ളം നമ്മളിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുക്കണം. ഒരിക്കലും നമ്മൾ ഡയറക്റ്റായിട്ട് ചെടിയിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. നന്നായിട്ട് നേർപ്പിച്ചിട്ട് മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ട് ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ കടഭാഗത്തും അതുപോലെ തന്നെ അതിൻ്റെ ഈ ലീഫില്ലാത്ത കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള കമ്പുകളിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പുതിയ തൈകളൊക്കെ പെട്ടെന്ന് കിളിർത്ത് വരാൻ സഹായിക്കുന്ന നല്ലൊരു ജൈവവളമാണ് നമ്മുടെ ഈ തേങ്ങയുടെ വെള്ളം എന്ന് പറയുന്നത്. ഫ്രഷ് ആയിട്ടുള്ള തേങ്ങയുടെ വെള്ളമൊക്കെ ആണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ പുളിപ്പിച്ചിട്ട് നമുക്ക് നേർപ്പിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് തേങ്ങയുടെ വെള്ളം ഉണ്ടാകുമ്പോൾ ഞാൻ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ പഴക്കമുള്ള തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ. പിന്നെ ഈ തേങ്ങയുടെ വെള്ളം നമ്മൾ സാധാരണയായിട്ട് കൊടുക്കാറുള്ളത് ഓർക്കിഡ് ചെടികൾക്ക് മാത്രമാണ്. എല്ലാ ചെടികൾക്കൊന്നും നമ്മളിത് കൊടുക്കാറില്ല. ഇങ്ങനെ നമ്മൾ കെട്ടി വെക്കുന്ന ചെടികൾക്കൊക്കെ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ തൈകളൊക്കെ ഇതിൻ്റെ കടഭാഗത്തു നിന്നൊക്കെ കിളിർത്ത് വരാൻ നല്ല രീതിയിൽ ഇത് സഹായിക്കും കേട്ടോ. ഇതുപോലെ നമ്മൾ കെട്ടിവെച്ച ചെടികൾക്ക് മാത്രമല്ല, നല്ല മെച്ചുവേർഡായിട്ടുള്ള ചെടികൾക്കൊക്കെ തൈകളൊക്കെ കുറവാണെങ്കിലും അതുപോലെ റൂട്ടുകളൊക്കെ കുറവാണെങ്കിലൊക്കെ നമുക്ക് ഇത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ തേങ്ങയുടെ വെള്ളമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും നമ്മൾ അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു ഒമ്പത് മണീൻ്റെ മുൻപായിട്ടൊക്കെ കൊടുക്കുക. വളങ്ങൾ ഏത് തന്നെയാണെന്നുണ്ടെങ്കിലും വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മുമ്പായിട്ട് ചെടികളൊന്ന് നനച്ചിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ ആദ്യം ചെടികൾ നനച്ചിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചെടിയുടെ ലീഫിലും പുതിയതായിട്ട് ഇങ്ങനെ കിളിർത്ത് വന്നിട്ടുള്ള തൈകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ലീഫിലും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടുകളിലൊക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മെച്ചുവേർഡ് ആയിട്ടുള്ള ചെടികൾക്കൊക്കെയാണ് കൊടുക്കുന്നത് എങ്കിൽ അതിൻ്റെ പൂക്കളിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. വളങ്ങൾ നമ്മൾ പൂക്കളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ പെട്ടെന്ന് തൈകൾ കിളിർത്ത് വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മളത് ചൂടിയുടെ കയറും അതുപോലെ തന്നെ ഗ്രീൻ നെറ്റൊക്കെ ഉപയോഗിച്ച് ചെയ്തതായതുകൊണ്ട് തന്നെ ഈ ചൂടിയുടെ കയറിലൊക്കെ പെട്ടെന്ന് നമ്മുടെ ഓർക്കിഡ് ചെടികളിൽ വേര് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രോത്തിനുള്ള വളം മാത്രമായിട്ട് കൊടുക്കുക. ഇതുപോലെ തേങ്ങയുടെ വെള്ളമോ അല്ലെങ്കിൽ എൻ പി കെ വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. എൻ പി കെ വളമൊക്കെ കൊടുക്കുന്നവരാണെങ്കിൽ നൈട്രജൻ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള വളങ്ങളുണ്ടാവും. അങ്ങനെയുള്ള വളങ്ങളൊക്കെ ഒന്ന് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ റീപോർട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ബാലൻസ് വരുന്ന കമ്പുകൾ വെറുതെ കളയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. പുതിയ തൈകളൊക്കെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്ക് കൂടുതൽ റിസൾട്ട് തോന്നിയത് ഈ രീതിയിൽ ചെയ്യുമ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തത്. ഇനി ഇങ്ങനെയല്ല ഹാങ് ചെയ്തിടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.